The most awaited moment, നമ്മളെല്ലാവരും ഇവിടെ കാത്തിരുന്ന നമ്മുടെ എല്ലാവരുടെയും സ്വന്തം മലയാളത്തിന്റെ സ്വന്തം സൂപ്പർ ഹീറോ, യെസ്, നമ്മുടെ എല്ലാവരുടെയും TOVINO THOMAS ഇവിടെയുണ്ട്. But before we invite him onto the stage, I really want to know your energy. Okay, let's hear it from the side. Are you ready? ആ യെസ് മാത്രം പോലെ നമുക്കൊരു Tovino Tovino cheer കേൾക്കണ്ടേ?
Okay. Yes.
Yes.
Tovino, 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 yes, the youth icon, Tovino Thomas onto the stage.
Let's welcome, ladies and gentlemen, our own Tovino Thomas onto the stage.
എല്ലാവർക്കും നമസ്കാരം. കേൾക്കാമോ? കേൾക്കുന്നില്ലേ? കേൾക്കാലോ അല്ലേ? ഇഷ്ടപ്പെട്ടോ ട്രെയിലർ? ഞങ്ങൾക്ക് പ്രതീക്ഷ വെക്കണോ വേണ്ടോ എന്ന് അറിയണമെങ്കിൽ നിങ്ങളുടെ ഉത്തരം കിട്ടണം. അതുകൊണ്ടാണ്. പറ, ഇഷ്ടപ്പെട്ടോ? ക്ലിയർ ആവുന്നില്ല, ഒന്ന് ഉറക്കെ പറയാമോ? Thank you, thank you, thank you. ഇത് അങ്ങനെ വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. നമ്മളെല്ലാവരും വളരെ ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമയാണ്. ഈ സിനിമ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ മാത്രമല്ല, ഇതിനോട് ഞങ്ങളുടെ കൂടെ നിന്ന ഇപ്പോൾ വേദിയിലുള്ള ഉണ്ണികൃഷ്ണൻ സാർ ഉൾപ്പെടെയുള്ള ഒരുപാട് വെൽ വിഷേഴ്സ് ഞങ്ങൾക്ക് ഈ സിനിമയുടെ തുടക്കം മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാനും ഈ സിനിമയിൽ ഭാഗമായതിൽ വളരെയധികം സന്തോഷിക്കുന്നു. വളരെ ഹാപ്പിയായിട്ടും കുറച്ച് റിലാക്സ്ഡ് ആയിട്ടും ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഒരുപാട് ഫിസിക്കൽ സ്ട്രെയിനൊന്നും അല്ലായിരുന്നു. പക്ഷേ ഈ സിനിമ നിങ്ങളെല്ലാവരെയും ആവേശത്തിൻ്റെ മുൾമുനയിൽ നിർത്തുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ത്രൂ ഔട്ട് the cinema engaged ആയിരിക്കും, വളരെ എക്സൈറ്റിംഗ് ആയിരിക്കും, വളരെ ഒരു സാറ്റിസ്ഫൈങ് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ടീസറും ഇതിൻ്റെ പോസ്റ്റേഴ്സും ട്രെയിലറും ഒക്കെ കണ്ടിട്ട് ഈ സിനിമ നന്നാവും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ തന്നെ മറ്റാരുടെയെങ്കിലും അഭിപ്രായം കേൾക്കുന്നതിന് മുമ്പ് പോയി കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സ്പ്രെഡ് the word. അത് ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും. Thank you so much. പിന്നെ ഈ സിനിമയുടെ ക്രൂ എല്ലാവരും എനിക്ക് വളരെ പ്രിയപ്പെട്ട, ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഈ സിനിമയിൽ വന്ന് ജോയിൻ ചെയ്തതിന് ശേഷം വളരെ അടുപ്പമായ വേറെയും കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എന്നും ചെറിഷ് ചെയ്യുന്ന ഒരുപാട് മെമ്മറീസുള്ള, ഭയങ്കര എന്താ പറയുക, സുഖമുള്ള, സന്തോഷമുള്ള, സ്നേഹമുള്ള ഓർമ്മകളുള്ള സിനിമയാണ്. അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി ഈ സിനിമയിലും ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എല്ലാവർക്കും thank you so much. ഇവിടെ വന്നതിനും ഞങ്ങളുടെ ഈ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായതിനും ഈ സിനിമയുടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നതും ബാക്കിയുള്ളവരുമായിട്ടുള്ള എല്ലാവരും thank you so much. നിങ്ങളുടെ ഒപ്പം ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. വളരെ സന്തോഷമുള്ള അനുഭവമായിരുന്നു. എല്ലാവർക്കും thank you so much. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, സന്തോഷം മാത്രം ഉണ്ടാവട്ടെ, സമൃദ്ധി ഉണ്ടാവട്ടെ, എല്ലാവർക്കും സ്നേഹം ഉണ്ടാവട്ടെ. Thank you so much.
ചോദിച്ചോട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ, പ്ലീസ്.
സൈ ചേട്ടൻ എവിടെ? അതെ, നമ്മുടെ എഡിറ്ററാണ്. ഞാൻ കുറേ
ഒരു നല്ല കൈ കൊടുക്കാം പ്ലീസ്.
മായാനദിയും മറഡോണയും നാരദനും ബേബിയിലും ഞങ്ങൾ കുറേ സിനിമകൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സൈ ചേട്ടാ thank you. ഇനി ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്യുന്നുണ്ട്. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്നുണ്ട്, മുൻപേ എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ബർത്ത്ഡേയിലാണ് അതിൻ്റെ ഒരു പോസ്റ്റർ വിട്ടിരുന്നത്. അപ്പോൾ അതും thank you so much.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് Tovino. How is this movie different from all those?
ഒരുപാടല്ലാതെ മൂന്നാലെണ്ണം ചെയ്തിട്ടുണ്ട്. അതിൽ എസ്രയിലെ ACP Shafeer Ahmed എന്ന് പറയുന്നൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ തരംഗത്തിൽ സസ്പെൻഷനിലുള്ള ഒരു പോലീസുകാരനായിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ അടുത്ത് സംസാരം നിർത്താനുള്ള ബെല്ലാണ്, ഇടയ്ക്കൊരു ബെല്ല് കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം കൽക്കി എന്ന് പറയുന്ന സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അത് പക്ഷെ കുറച്ചും കൂടെ ഒരു ലാർജ് ദാൻ ലൈഫ് ക്യാരക്ടറായിരുന്നു. പക്ഷേ ഈ സിനിമയിലെ ക്യാരക്ടർ കുറച്ചൊക്കെ വൾണറബിൾ ആയിട്ടുള്ള നമുക്ക് പരിചയമുള്ളതിലും ഒരു പോലീസുകാരനാണ്. പരിചയമുള്ള ആസിൻ സൂപ്പർ ഹീറോ ഒന്നുമല്ല, സങ്കടം വരുമ്പോൾ കരയുകയും സന്തോഷം വരുമ്പോൾ ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാധാരണ പോലീസുകാരനാണ്, ഒരു SI ആണ് ആനന്ദ് നാരായണൻ. ആ കഥാപാത്രവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
Thank you, thank you so much, Tovino. And I think ഇവിടെ നമ്മൾ ആക്ച്വലി നമ്മുടെ ഫിലിമിന്റെ എക്സ്പീരിയൻസ് ഒന്നും ചോദിച്ചില്ല. അപ്പോൾ let's hear it from them also, please.
നമസ്കാരം. എന്നെ തള്ളിൻ്റെ ആളെന്നാണ് പറയുന്നത് എല്ലാവരും. അപ്പോൾ വലിയ തള്ളു തള്ളുന്നില്ല, പക്ഷേ വല്ലാത്ത നിങ്ങൾക്കാർക്കും മനസ്സിലാകാത്ത മറ്റൊരു മുഹൂർത്തത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനൊരു നാടക പ്രവർത്തകനായിരുന്നു, കുറേ കാലം നാടകത്തിലായിരുന്നു. അവിടെ നിന്ന് ഒരു ഗ്രീൻ റൂമിൽ വന്ന് എന്നെ ഒരു സിനിമയിലേക്ക് എനിക്കൊരു വേഷമുണ്ട് വാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയ സിനിമയിലേക്ക് എത്തിച്ച എൻ്റെ ഗുരുനാഥൻ ജോസ് തോമസ് സാറിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. സാറിനോടുള്ള നന്ദി സാറിൻ്റെ കാലിൽ തൊട്ട് പറയുന്നു. ഇത്രയും വലിയ വേദിയിലേക്കൊക്കെ പിന്നീട് വരാൻ പറ്റിയത് സാറിനെ പോലുള്ള അനുഗ്രഹമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. മേടിച്ചില്ല പടവാന്നേ, ധൈര്യം. ഓക്കെ, സന്തോഷം.
Okay, and yes.
ഒരുപാട് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തൊരു സിനിമയാണ്. കൂടുതൽ അവകാശവാദങ്ങളൊന്നുമില്ല. ട്രെയിലർ നിങ്ങൾ കണ്ടു. എനിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമയാണ്. ഫെബ്രുവരി 1-ാം തീയതി എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് വിജയിപ്പിക്കുക. Thank you.
Thank you so much. And anyone else?
Anyone else?
നമസ്കാരം. എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ഇതിനകത്തുള്ള ഓൾമോസ്റ്റ് ആൾക്കാരെല്ലാവരും ഇത് നേരത്തെ തന്നെ പരിചയമുള്ളവരാണ്. വളരെ അധികം ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെറ്റായിരുന്നു, പ്രത്യേകിച്ച് ഡാർലിൻ, ഡോൾവിൻ, ജിനു, ടോമി, എവറിബഡി. എന്തായാലും 9-ാം തീയതി നിങ്ങൾക്കൊരു ഫ്രഷ് ഫിലിം ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാം. എന്തായാലും അത് ക്രാഫ്റ്റ് 9-ാം തീയതി മുതൽ നമുക്ക് കാണണം. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. അങ്ങനെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. All the best for all crew. നന്ദി.
Thank you so much. അപ്പൊ ഇവരെല്ലാവരും പറഞ്ഞതുപോലെ എനിക്കൊന്ന് ഫെബ്രുവരി 9-ാം തീയതി നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും നമ്മുടെ ഈ ഒരു പുതിയ മൂവി anweshippinkandethum. അപ്പൊ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണില്ലേ?
കാണില്ലേ? Come on. Yes, February 9th is the date.
Yes, എനിക്ക് തോന്നുന്നു ഒരു വലിയ അവരുടെ ഭാഗത്ത് നമുക്ക് കിട്ടണം അല്ലേ? ടൊവിനോ ഇവിടെ ഉണ്ട്. ടൊവിനോ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. Tovino, please come forward. Can you just ask them, like February 9-ാം തീയതി എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണത്തില്ലെന്ന് ടൊവിനോ ചോദിച്ചാൽ ചിലപ്പോൾ ഒരു ആൻസർ പറയും.
ഞാൻ കാണും എന്ന് പറയുന്നുണ്ട്, മതി. ഒരാൾ കണ്ടാലും ധാരാളം. Thank you so much. ബാക്കിയുള്ളവർ കാണുമോ ഇല്ലയോ എന്ന് പറയണം, പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, കണ്ടാൽ മതി. Thank you so much.
ഒരു ഗംഭീര ഗൈഡ് പ്ലീസ്. നമ്മുടെ സ്വന്തം ടൊവിനോ തോമസിനെ പോലെ ഭീകരമായിട്ടുള്ള താരങ്ങളും ഡയറക്ടർ, പ്രൊഡ്യൂസർ എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട് ഈ സ്റ്റേജിൽ.
Okay, I think we can take a video. The entire മോളിന്റെ ഒരു വീഡിയോ നമ്മുടെ ടൊവി ഇപ്പോൾ എടുക്കുന്നതായിരിക്കും. I think I need a phone for that. Yes. You want take it this? So okay, we have the phone. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ചിയർ ചെയ്യണം. നമ്മുടെ എൻറ്റയർ കാസ്റ്റ് ആൻഡ് ക്രൂ ഇവിടെ ഉണ്ട്. എല്ലാവരും ഉൾപ്പെടെ നമുക്ക് ഒരു നല്ലൊരു വീഡിയോ ഇവിടെ എടുക്കാം. Please come forward, please come. Everybody cheer for them.
എല്ലാവരും ഒന്ന് ചേർന്ന്, everyone please, everyone
Everyone. Come on, guys, cheer you, please.
ഒന്ന് ചേർന്ന്,
Come on, ready? 1, 2, 3, go!
ഒന്ന് നന്നായിട്ട് ചേർന്ന് നിൽക്കുമോ?
Okay, very well. Thank you. Thank you so much, each and everyone, for joining us here today. And I think, yes, please, please be on stage because നമുക്കൊരു ഗ്രൂപ്പ് പിക്ചർ എടുക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും സ്റ്റേജിൽ തന്നെ നിൽക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Please, please come on the stage.
ഒന്ന് വരാമോ please? സ്റ്റേജിലേക്ക് ഒന്ന് വരാമോ പ്ലീസ്? ഒരു ഫോട്ടോ എടുക്കട്ടെ.
Let's take one picture, then we all can go back.
എല്ലാവരും തന്നെ team AK.
Yes, here we have the crew members of our new movie anweshippinkandethum. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്നൊരു ടീം ഫോട്ടോയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. So I think the photographers are all ready to take the picture.
Ladies and gentlemen, here we have Team AK for you. Anweshippinkandethum, and it's been directed by Darwin Kuriakose, written by Jinu V. Abraham, produced by Darwin Kuriakose, Jinu V. Abraham, Vikram Mehra, and Siddharth Anand Kumar.
Yes, and it's gonna release. It's gonna hit the screen on November, sorry, February 9th. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി ഈ ഒരു മൂവി കാണണമെന്ന് ഞങ്ങൾ എല്ലാവരും അഭ്യർത്ഥിക്കുന്നു. And thank you so much, Lulu Mall.